Hi friends, Sreeja's കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നൊരു അവിയൽ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. കുക്കറിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് എങ്ങനെ ഒരു അവിയൽ തയ്യാറാക്കാൻ നോക്കാം.
അവിയലിന് ആവശ്യമായിട്ട് ഉള്ളത് ആദ്യം ഉപ്പിടണം, പിന്നെ മഞ്ഞൾ പൊടി, ശകലം മുളക് പൊടി, ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ഇളക്കണം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, വേപ്പില ഇട്ട് നമ്മൾ കഷ്ണമെല്ലാം അതിലേക്ക് ഇട്ടു. അടുപ്പ് വെച്ചു. ഒരു പത്ത് പച്ചമുളക് നമ്മൾ അടയ്ക്കുക. അടച്ചൊന്ന് ആവി വരുമ്പോഴത്തേന് ഇച്ചിരി മാങ്ങ ഇടണം. ആവി വരട്ടെ. അവിയലിനുള്ള അരപ്പ് റെഡിയാക്കുക. അപ്പം നമ്മളതിന് നല്ല ജീരകം ഒരു ഒന്നര സ്പൂണ്, വെളുത്തുള്ളി, ചുമന്നുള്ളി, വേപ്പില, തേങ്ങ. ഇനി ഒരു പിഞ്ച് കടുക് കൂടെ വേണം. കടുക്
ഇനി നമുക്ക് അരയ്ക്കാം അല്ലേ? ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി അല്ലേ അമ്മ?
ഒന്നിങ്ങനെ ഓടിച്ചാൽ മതി,
ഒരു ഫിസിൽ മതിയാ ഇത്?
ഒറ്റ പിസിൽ മതി, അല്ലെ വെന്ത് പോകും. ആവി വന്നപ്പോൾ നമ്മൾ ഇച്ചിരി മാങ്ങയും കൂടി ഇട്ട് ഒറ്റ പിസിൽ മതിയേ, കൂടുതൽ വേണ്ട, വെന്ത് പോകും. ഓരോരുത്തരുടെ കുക്കർ അനുസരിച്ച് ചെയ്യുക. അല്ലെ ഒരു പിസിൽ മതി.
അങ്ങനെ ദേ നമ്മുടെ അവിയലിൻ്റെ അരപ്പ് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ കഷ്ണമൊക്കെ നല്ല സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട് കണ്ടോ. മാങ്ങ ഇട്ടിരിക്കുന്നതുകൊണ്ട് പുളിക്ക് വേറൊന്നും വേണ്ട അല്ലേ അമ്മ?
വേണ്ട, നമ്മൾ അവിയെല്ലാം വെന്തത്. ഇനിയിപ്പം അരപ്പ് ചേർക്കുവാണേ.
കേട്ടെ, ആവി കയറണം.
അരപ്പ് വെന്തിട്ടേ കുഴക്കത്തുള്ളൂ.
ലാസ്റ്റായിട്ട് ചുമന്നുള്ളിയും വെളിച്ചെണ്ണയും കൂടെ ഞെരടി വേപ്പിലയിട്ട് ഇറക്കി വെക്കും ഇറക്കി വെക്കും.
അപ്പോൾ നമ്മുടെ അരപ്പ് ആവിയൊക്കെ കയറിയിട്ടുണ്ട് അല്ലേ അമ്മ?
ആവി കയറും കേട്ടോ, കണ്ടോ? പെട്ടെന്ന് അവിയലുണ്ടാക്കിയെടുക്കാം കേട്ടോ. കുക്കറിനകത്ത് കുക്കറിൻ്റെ വേവ് നോക്കിക്കോണം, എല്ലാവർക്കും ഒരുപോലെ ആകണമെന്നില്ല, വെന്ത് പോകരുത് കഷ്ണം. വെളിച്ചെണ്ണയും ചുമന്നുള്ളിയും കൂടെ നമ്മൾ ഇതിട്ടൊഴിക്കുവാണ്. കുറച്ച് കരിയാപ്പലയും കൂടെ ഇട്ട് ഇച്ചിരി നേരം കൂടെ ആ ഇട്ട സാധനമൊക്കെ ഒന്ന് ആവി കയറാൻ വേണ്ടി ലേശം ഉപ്പ് വേണേ.
അങ്ങനെ നമ്മുടെ അവിയൽ റെഡി ആയിട്ടിരിക്കുകയാണ് അല്ലേ അമ്മ?
അവിയൽ റെഡിയായി. മാങ്ങ ഇല്ലാത്തവർക്ക് തൈരൊഴിക്കാം. തൈരും മാങ്ങയും പറ്റാത്തവർക്ക് തെളിഞ്ഞ വാളം പുളി, അതായത് പിഴുപുളി, അത് വേണമെങ്കിൽ ഇച്ചിരി പിഴിഞ്ഞൊഴിക്കാം. ഇത് മൂന്നിലേതും പുളിക്ക് ആയിട്ട് ഉപയോഗിക്കാം.
അപ്പം നമ്മുടെ അവിയൽ തയ്യാറായിരിക്കുവാണ്. അപ്പോൾ നമുക്കൊരു ബൗളിലോട്ട് മാറ്റാം. വളരെ എളുപ്പത്തിലുണ്ടാക്കാം അല്ലേ അമ്മ ഇത്?
പിന്നെ കുക്കറിനകത്ത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം.
അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.